ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്. പണ്ട് എബ്രഹാം ലിങ്കൺ ഒരു കഥയിൽ നമ്മളൊക്കെ പഠിച്ച മനപ്പാടാണ്. അപ്പോൾ ഓരോ ആൾക്കാർ പറയാറുണ്ട് ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്. ആ അതിൻ്റേതായ എന്ന് പറയുന്ന ഒരു കാര്യത്തിലൊരു വലിയ പ്രശ്നമുണ്ട്. കാരണം എന്താ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു അഭിപ്രായം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ. അപ്പം സാധാ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, റിട്ടയർ ചെയ്ത ആൾക്കാരുണ്ടാവും, വലിയ ബിസിനസ്മാനൊക്കെ ഉണ്ടാവും. ഈ പറയുന്ന ആളുകളുടെയൊക്കെ അഭിപ്രായങ്ങൾക്കപ്പുറം ഈ താഴെ നിൽക്കുന്ന ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരു കൃഷി ചെയ്യുന്ന ഒരാളുടെ അഭിപ്രായം ഒരിക്കലും മുന്നിട്ട് വരാനോ അത് പറഞ്ഞിട്ട് ഒന്ന് ഫലിപ്പിച്ചെടുക്കാനോ ഉള്ളൊരവസരം കിട്ടാറില്ല. ഒരാളിപ്പോൾ MBBSന് പഠിക്കുന്നു നമ്മൾ ഡോക്ടർ കൊച്ച്, അല്ലെങ്കിൽ സിവിൽ സർവീസ് എഴുതാൻ പോകുന്ന പിന്നെ അവരെ അങ്ങ് സമൂഹത്തിൽ എന്തോ വലിയ ഒരു ഇതാക്കി അങ്ങ് വെക്കും. കഷ്ടപ്പെട്ട് ഉറക്കം ഒളിച്ച് പഠിച്ച് നേടുന്ന ഡിഗ്രിയെന്ന് നിങ്ങൾ പറയും. ശരി, ആയിക്കോട്ടെ. കഷ്ടപ്പെട്ട് ഉറക്കം ഒളിക്കാതെ നേടുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? കഷ്ടപ്പെടാതെ നമുക്കിപ്പോൾ വെറുതെ ഇരുന്ന് പഠിക്കാതെ ചെന്ന് ജയിപ്പിച്ച് വിടുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് നമുക്കുണ്ടോ? എല്ലാ കാര്യങ്ങളും കഷ്ടപ്പെട്ട് തന്നെയാണ് നേടുന്നത്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ കുറച്ച് പ്രിവിലേജും കുറേ ശമ്പളവും കൂടുതൽ കിട്ടുന്ന ജോലി. അപ്പോൾ നമ്മൾ ഒരു കൃഷി ചെയ്യുന്ന ഒരാളെ എടുക്കാം. ഓരോരുത്തർ ഓരോരുത്തർ നമുക്കെടുത്ത് പഠിക്കാം. കൃഷി ചെയ്യുന്ന ഒരാൾക്ക് എന്തൊക്കെ അറിവുണ്ടാവും? വിത്തിനെക്കുറിച്ച് അറിയണം, മണ്ണിനെക്കുറിച്ച് അറിയണം, കാലാവസ്ഥയെക്കുറിച്ച് അറിയണം, വളങ്ങളെക്കുറിച്ച് അറിയണം, എന്നിട്ട് കീടങ്ങളെക്കുറിച്ച് അറിയണം. ഇതിൽ ഓരോന്നിനും ഓരോ ദിവസവും ഈ നട്ട് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയണം. ഓരോ ദിവസവും അതിനെ പരിപാലിച്ച് റെഡിയാക്കി എടുക്കുമ്പോഴാണ് ഒരു വിളവ് അവർക്ക് എടുക്കാൻ പറ്റുന്നത്. ആ വിളവെടുത്തുകൊണ്ടാണ് ജീവിക്കുന്ന ഒരാളെയാണ് നമ്മൾ കർഷകനെന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഒരു വെള്ളരിക്ക എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വെള്ളരിക്ക എന്ന് പറഞ്ഞ മാർക്കറ്റിൽ നിന്ന്, പക്ഷേ ഈ വെള്ളരി തന്നെ എത്ര ടൈപ്പാണെന്ന് നമുക്കറിയാമോ? ഇപ്പോൾ വെള്ളരി ഉണ്ട വെള്ളരിയുണ്ട്, സ്വർണ്ണ വെള്ളരിയുണ്ട്, കണി വെള്ളരിയുണ്ട്, പൊട്ടുവെള്ളരിയുണ്ട്. ഇപ്പോൾ ഒരു മത്തങ്ങ എന്ന് പറയുമ്പം കുഞ്ഞു മത്തനുണ്ട്, വലിയ മത്തനുണ്ട്, നീളം മത്തനുണ്ട്. നമ്മൾ നോക്കുമ്പം നമുക്കത് മത്തങ്ങയായ, പക്ഷേ അതിനൊക്കെ ഓരോരോരോ പേരുകളും ഒരിതുണ്ട്. മുളക് തന്നെ എത്ര ടൈപ്പ് നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ കാര്യങ്ങൾ കൃഷി ചെയ്തെടുക്കണമെങ്കിൽ അതിന് ഓരോന്നിനെക്കുറിച്ചും അത്ര ആഴത്തിലുള്ള അറിവും കാര്യങ്ങളും ഉള്ള ഒരാൾക്കേ പറ്റും. അപ്പോൾ ആ ഒരു വ്യക്തിയെ നമ്മൾ താഴ്ത്തി കാണുന്നത് ശരിയാണോ? ഇനി ഒരു ചെരുപ്പ് തയ്ക്കുന്ന ആൾ, ഈ ചെരുപ്പ് തയ്ക്കുന്ന ആൾക്ക് ഓരോ ദിവസവും പുതിയ പുതിയ മോഡൽ ചെരുപ്പുകൾ ഇറങ്ങുമ്പോൾ പുതിയ പുതിയ രൂപത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എല്ലാം കൊണ്ടുചെന്ന് ആൾക്കാർ കൊടുക്കുമ്പോൾ അതൊക്കെ അതുപോലെ ചെയ്തു കൊടുത്താൽ മാത്രമേ അവർക്ക് കാശ് കിട്ടാറുള്ളൂ. ആ ചെയ്തു കൊടുക്കുന്ന കാര്യം നോക്കിയിട്ടാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമാണ് അതെല്ലാം നമ്മൾ അവിടെ നിർത്തി ചെയ്യിക്കും. ചിലപ്പോൾ അവർ പറയുന്നതിൽ 10 രൂപ കുറച്ചേ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ അവരറിവില്ലാത്ത ആൾക്കാരാണോ? ഇനി അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാനെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഈ പഴയ ആക്രി പറക്കാൻ വരുന്ന ആൾക്കാരെ നമുക്ക് നോക്കാം. ഇതേ ആൾക്കാർ ഈ സാധനം എടുക്കാൻ വന്നില്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഈ ആൾക്കാർ വഴിയിലൊക്കെ നടന്ന് പറക്കൊണ്ട് പോയില്ലെങ്കിൽ എന്താ ചെയ്യുക?
ഈ ഓരോ കാര്യങ്ങൾക്കും ഓരോ ആൾക്കാർ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം അവിടെ അങ്ങ് സ്റ്റക്കായി പോകും. അപ്പം അതിൻ്റേതായ അന്തസ്സെന്ന് പറയുന്നതിനപ്പുറം ജോലി ചെയ്ത് ജീവിക്കുന്ന അന്തസ്സെന്ന് പറയുന്നില്ലേ കറക്റ്റ്. ഇപ്പോൾ ഒരു അഭിപ്രായം പറയുമ്പോൾ നമുക്കിപ്പോൾ പ്രായം മൂത്ത ആൾക്കാർ വന്ന് അഭിപ്രായം എടുക്കാൻ പറയും. പക്ഷേ ഈ പ്രായം ഒരുപാട് മൂത്ത ആൾക്കാർ അനുഭവ സമ്പത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന അഭിപ്രായം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ അതിൻ്റേതായ അന്തസ്സ് എന്ന് പറയുന്ന വാക്ക് മാറ്റിയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന അന്തസ്സാണ്. ഇപ്പോൾ ഒരു കാര്യം, ഒരു അഭിപ്രായം പറയുമ്പോൾ നമ്മളെ മുന്നിൽ നിൽക്കണം. അതിപ്പോൾ ഒരു കൃഷി ചെയ്യുന്ന ആളാവട്ടെ, അല്ലെങ്കിൽ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരാളാവട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരു പാവപ്പെട്ടവനാവട്ടെ, അത് വെച്ചിട്ട് നമ്മൾ ആ അഭിപ്രായം വേണ്ടാന്ന് എടുക്കണ്ടെന്നൊന്നുമല്ല പറയേണ്ടത്. എല്ലാവരെയും നമ്മൾ ഒന്നുപോലെ കാണുക എന്നുള്ളതാണ് സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെ ചുറ്റുവട്ടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. കുറേ ആൾക്കാർ പ്രിവിലേജ് കൊടുത്തിട്ട് അവർ എന്ത് ചെയ്താലും യെസ് പറയാൻ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു കസേരപ്പുറത്തിരുന്ന് റിട്ടയറായ ഒരാളാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ പിടിച്ച് അവിടെ ഇരുത്തും. പക്ഷേ ഈ ഇരുന്ന ആളാണെങ്കിൽ അവിടെ അട്ടപ്പടലെ കൈക്കൂലി വാങ്ങിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയ ആളായിരിക്കും. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു കാര്യം ഒരാൾ ചെയ്യുന്ന ക്വാളിറ്റി വെച്ചിട്ടാണ് ആളെ വിലയിരുത്തേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യം നമുക്ക് നല്ലതായിട്ട് ചെയ്യാം, നല്ലതിന് വേണ്ടി ചെയ്യാം. അപ്പോൾ നല്ലതായിട്ടൊരു കാര്യം ചെയ്യുന്ന ആൾക്കാരെ വിലക്കെടുക്കാൻ ആൾക്കാർ വരും. ചിലപ്പോൾ ആ വിലക്കെടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരത് മോശം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിരിക്കും ആ പ്രവൃത്തി അയാൾ ഉപയോഗിക്കുന്നത്. അയാൾക്ക് കാശ് കിട്ടിയാൽ നന്നായിട്ട് ചെയ്തു കൊടുക്കുന്ന ആളങ്ങ് പോകും. പക്ഷേ നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എത്ര വിലക്കെടുക്കാൻ ശ്രമിച്ചാലും അവരെ കിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണം? നമ്മളെ ചുറ്റുവട്ടത്ത് എന്ത് കാര്യങ്ങളായാലും ഏത് കാര്യങ്ങൾ വരുമ്പോഴും ഒരു ഉദ്ഘാടനമായാലും ഒരിക്കലും ഒരു സ്ഥലത്തൊരു മുൻപന്തിയിലിരിക്കാൻ ഈ പറയുന്ന ഒരു ജോലിയിൽപ്പെട്ട ഒരാളെ അങ്ങോട്ട് വിളിക്കുന്നത് ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടില്ല. ക്യാഷ് അല്ലെങ്കിൽ പ്രിവിലേജ് ആയാലോ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെന്ത് അഭിപ്രായ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരാൾ മറ്റൊരാളെ കുറിച്ചൊരു ഗോസിപ്പ് പറഞ്ഞാൽ അത് ദാ പറഞ്ഞതിന് മുമ്പ് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ അങ്ങ് പരത്തിയെടുക്കുന്നത്. ഗോസിപ്പ് അവരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യസാധനത്തിന് വേണ്ടിയിട്ടായിരിക്കും മറ്റേ ആളെ വെച്ചിട്ട് നടക്കാതെ വരുമ്പോൾ. ഇപ്പോൾ വലിയ ആൾക്കാർക്കും എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഒരാളുടെ ചെല്ലുമ്പോൾ അയാൾ പറയും ഞാൻ നിൽക്കില്ല എന്ന് പറയുമ്പോൾ ആ ഒരാളുടെ ഗോസിപ്പ് അങ്ങ് പറഞ്ഞുകൂടി, എൻ്റെ കാര്യത്തിൽ നിന്നില്ല നിനക്ക് ഞാൻ പണി തരാം. പക്ഷേ ആ ഒരു കാര്യം എന്താണെന്ന് പോലും ആൾക്കാർക്ക് അറിയണ്ട, ആ വലിയവൻ പറഞ്ഞതല്ലേ, അങ്ങനെ വെച്ചിട്ട് അങ്ങ് പോകുന്ന ആൾക്കാർ നമ്മളെ ചുറ്റുവട്ടത്തിനുള്ളത്. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയണത്. നമ്മളങ്ങനെ അല്ലല്ലോ ചിന്തിക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ആ വേസ്റ്റ് എടുക്കാനിറങ്ങിയ ഒരു വ്യക്തി, ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്, അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി പല സ്ഥലങ്ങളിലും അവർ പല രൂപത്തിലും പല വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മളതിൽ രക്ഷാപ്രവർത്തനം വന്നവർക്ക് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, ഹെൽത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, ചെക്ക് ചെയ്യുന്നു, TT എടുക്കുന്നു, കടലിൽ കൊണ്ടുപോയി കുളിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഇതേ ആൾക്കാർ വീട്ടിൽ ചെന്നിട്ട് ഒരു ലൈഫ് ബോയ് സോപ്പോ ഒരു ലെഗ് സോപ്പോ എന്തെങ്കിലും എടുത്തിട്ട് കുളിച്ചിട്ട് അവരുടെ ആഹാരം കഴിച്ചിട്ട് അവർ കിടന്നുറങ്ങുന്നു. പിന്നെ ഇതേ ജോലി തന്നെ അവർ ചെയ്ത് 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 പോവുകയാണ്. അതേ ആൾക്കാർ ഇതേ ആൾക്കാരെല്ലാം ഒരേ ശരീരം തന്നെ ഉള്ളവരല്ലേ.
അപ്പോൾ നമ്മളെപ്പോഴും ഒരു സ്ഥാനം നോക്കിയിട്ടോ അല്ലെങ്കിൽ പ്രിവിലേജ് നോക്കിയിട്ടോ കാര്യങ്ങൾ നോക്കിയിട്ടോ ഒന്നും ഒരു പ്രപ്പോസൽ കാര്യമായിട്ട് എന്ത് കാര്യം വരുമ്പോഴിങ്ങനെ എല്ലാം അങ്ങനെ മേളിലുള്ള മേളിലോട്ട് പിടിക്കുക. എന്ത് കാര്യത്തിനായാലും ഇങ്ങനെ മേളും താഴും മേളും താഴും. അതിപ്പോൾ കൂടി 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 വരികയാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു ഇത്തിരി മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിട്ട് അല്ലെങ്കിൽ ഇച്ചിരി കുറവുള്ള ഒരാളെ നോക്കട്ടെ, ആ ആളായിരിക്കും അത് തെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു മോഷണം വരുമ്പോൾ ആ ആളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാണാതെ പോയ കാര്യം വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ ഇപ്പോൾ ഒരു അപവാദം വരുമ്പോൾ ആ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഈ അടിപൊളി വസ്ത്രമൊക്കെ ധരിച്ച് രാവിലെ തന്നെ സെറ്റപ്പായിട്ട് ഇറങ്ങി വന്നിട്ട് മോഷ്ടിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കാർ മിടുക്കരാണെന്നാണോ പറയുന്നത്? ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് ചില ആൾക്കാരൊക്കെ രാവിലെ എല്ലാം അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി അങ്ങ് ഇറങ്ങുമ്പോൾ കണ്ട ഒരു കുറവില്ല, കാറും വീടും എല്ലാമാണ്. പക്ഷേ കയ്യിലിരിപ്പ് ഒറ്റ ഒരാളെ അവർ ജീവിക്കാൻ സമ്മതിക്കില്ല. അധ്വാനിച്ച് ആ ആൾക്കാരെ എങ്ങനെ ദ്രോഹിക്കാം എന്നുള്ളതിൻ്റെ ചിന്താഗതിയിലായിരിക്കും. അയലത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ടവൻ അവൻ്റെ മണ്ണിൽ നിന്ന് അളിച്ചെടുക്കുക, അവൻ്റെ വീട്ടിൽ വേസ്റ്റ് കൊണ്ടിടുക, സ്വൈരം കൊടുക്കത്തുണ്ടാവില്ല. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഈ വലിയ കുടുംബത്തിൽ പറഞ്ഞതെല്ലാം ഉള്ളതുകൊണ്ട് ആൾക്കാർ പൊക്കി വെച്ചേക്കും. എന്നിട്ട് ആ പാവപ്പെട്ടവൻ തിരിച്ചു വന്ന ഉടനെ പറയും, വല്ല പണമുള്ളവൻ്റെ കൂടെ വല്ലതും കാണിക്കാൻ പോകാതെ അവിടെ അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുക, പണക്കാരോട് വല്ലതും നമ്മൾ പോയിട്ട് കാര്യമുണ്ടോ? നമ്മളെ നാട് ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടം കഴിയുന്തോറും ഈ കാര്യങ്ങളൊക്കെ വർദ്ധിച്ച് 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 വരുന്നുണ്ട്. ഈ വർദ്ധിച്ച് വരുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് ആൾക്കൂട്ട കൊലപാതകങ്ങളും. ഈ ഒരു കാര്യം നമ്മൾ നോ കേൾക്കുമ്പോൾ ആ ആൾക്കാരെ ആക്രമിക്കാനുള്ള ഒരു ഇതൊക്കെ ത്വരയൊക്കെ കൂടി വരുന്നില്ല. ഇപ്പോൾ ഒരു പ്രണയം നിരസിക്കുമ്പോൾ ആവട്ടെ, ഡൈവോഴ്സ് വാങ്ങിച്ചു വന്ന ഭാര്യയാവട്ടെ, പിണങ്ങി നിൽക്കുന്ന ഭാര്യയാവട്ടെ, സംശയരോഗത്തിൻ്റെ പേരിലൊക്കെ പെട്ടെന്നല്ലേ ആൾക്കാർ ആൾക്കാരെ കൊല്ലുന്നത്. അപ്പോൾ ഈ ഒരു ചിന്താഗതി വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വൈഫെന്ന് പറയുമ്പം ഞാൻ പറയണത് നീ അനുസരിക്കണം, ഞാൻ പറയുന്നത് ഇങ്ങനെ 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 ഇങ്ങനെ, അത് ഒരു ഇൻഡിവിജ്വൽ വ്യക്തിയാണ്. എല്ലാവർക്കും എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൊടുക്കുക, ഓരോ ആൾക്കാരും അവരുടേതായ ഒരു സ്പേസിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ അവസരം കൊടുക്കുക. അതിനെ നമ്മൾ മാനിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സ്വീകരിക്കണ്ട, മാനിക്കാം.